ഈ സംസ്ഥാനത്തിന്റെ ശ്രീകോവിലിൽ തലകറങ്ങി, കുഷിനുള്ള ഭാഗത്ത് തന്നെ തലകറങ്ങി ബോധക്കേടുണ്ടായി വീണ ശിവൻകുട്ടി ഈ ഭാരതാംബയുടെ ചിത്രം അതവർക്ക് അരോചകമാണ് എന്ന് തീരുമാനമെടുത്തത്. പ്രിയപ്പെട്ടവരെ, ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ കോൺഗ്രസുകാരനോട് ഞാൻ ചോദിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ആദ്യമായി ഭാരതാംബയുടെ ഒരു ക്ഷേത്രമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ഭാരതാംബയുടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചപ്പോ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് മഹാത്മാഗാന്ധിയാണ്. പിന്നീട് ഈ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും നട്ടെല്ലും നിവർത്തി നിന്നുകൊണ്ട് പറയാൻ സാധിക്കാത്തവരും അവരാണ് ഭാരതാംബയെ അംഗീകരിക്കാൻ സൗകര്യമില്ലെന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞപ്പോ ആ കമ്മ്യൂണിസ്റ്റുകാരന് അനുകൂലമായിട്ട് ഇന്ന് ഈ ഭാരതത്തിൽ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. അവർക്ക് രാജ്യ താല്പര്യമില്ല. അവർക്ക് കാവി എന്താണെന്നറിയില്ല. എന്താണ് കാവി? പിണറായി വിജയൻ ശിവഗിരി മഠത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ സന്യാസിയുടെ ഇടതുഭാഗത്തിരിക്കും, അതിന്റെ അടുത്ത കൊല്ലം വലതുഭാഗത്തിരിക്കും. എന്നാൽ ആ ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ ഉടുത്തിട്ടുള്ള കാവി എന്ന് പറയുന്ന നിറം അത് സർവസംഘ പരിത്യാഗത്തിന്റെ നിറമാണ് എന്നറിയാത്ത ഒരു മഠയനെ പോലെ പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രേതം, ആ പ്രേതം ഇന്ന് പിണറായി വിജയനെ പിടികൂടിയിരിക്കുകയാണ്. അത് ഉച്ചാടനം ചെയ്യാൻ കഴിവുള്ള, ആവാഹന പ്രക്രിയ നടത്താൻ സാധിക്കുന്ന, കൃത്യം കാര്യങ്ങൾ ജപിച്ച് ആ ശരീരത്തിൽ നിന്ന് ഉച്ചാരണ ക്രിയ നടത്താൻ സാധിക്കുന്നവർ കേരളത്തിൽ ജനാധിപത്യ വിശ്വാസം കൈമുതലായിട്ടുള്ളവരുണ്ട് എന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ പിണറായിക്ക് ബോധ്യപ്പെടും എന്നുള്ള സൂചകം നൽകാൻ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം. ഭരണഘടനയിൽ ഭാരതാംബ എന്നൊരു സങ്കല്പമില്ല. അതുകൊണ്ട് സാരിയുടുത്ത കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഗവർണറുടെ രാജ്ഭവനിൽ നടന്ന ചടങ്ങ് ബഹിഷ്കരിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് കേരളത്തിൽ ശിവൻകുട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ വന്ദേ മാതരത്തെ പോലും വെട്ടിമാറ്റിയ കോൺഗ്രസ്സുകാരുടെ പാത പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും ഭാരതാംബയെയും വന്ദേ മാതരത്തെയും പോലുള്ള ഭാരതത്തിന്റെ പൈതൃക മൂല്യങ്ങളെല്ലാം നിഷേധിക്കുകയാണ് എന്നാണ് യോഗാ ദിനത്തിൽ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ച ബി ജെ പിയുടെ കരുത്തുറ്റ നേതാവായ കേരളത്തിന്റെ ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണി എന്ന് വിശേഷണമുള്ള ശോഭാ സുരേന്ദ്രൻ ശിവൻകുട്ടിക്കെതിരെയും പിണറായി വിജയനെതിരെയും കോൺഗ്രസിന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്.
എന്താണ് ഭാരതം, ഭാരതാംബ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് തിരിച്ചറിയാത്തവർ പിന്നെ എങ്ങനെയാണ് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. ഇനി ഇപ്പോൾ ശിവൻകുട്ടി ഭരണഘടനയിലുള്ള കാര്യങ്ങൾ മാത്രം അംഗീകരിക്കുന്ന പൊതുപ്രവർത്തകനാണ് എന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നുണ്ടെങ്കിൽ, ഒരു നിയമസഭാ സാമാജികൻ സഭയിൽ എങ്ങനെ പെരുമാറാൻ പാടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി. നിയമസഭയിൽ സ്പീക്കറുടെ ഡൈസിൽ ചാടിക്കേറുകയും അവിടെ മേശപ്പുറത്തുകൂടെ ഓടി നടന്ന് അവസാനം തളർന്നു വീണ് തലചുറ്റി വീണ് ശിവൻകുട്ടിയാണ് ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ശിവൻകുട്ടിക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് ആളുകൾ സംസാരിക്കുന്നത്. എന്തായാലും ഭരണഘടനയിൽ പറയാത്ത കാര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ശിവൻകുട്ടിയെയും പിണറായി വിജയനെയും കോൺഗ്രസിനെയും പൊളിച്ചടുക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള തൃശൂർ ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബ്, പാലക്കാട് ജില്ലയുടെ അമരക്കാരൻ ശ്രീ പ്രശാന്ത്, വിവിധ ചുമതലകളിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സഹപ്രവർത്തകന്മാരെ, സഹോദരിമാരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഇന്ന് രാജ്യം മുഴുവൻ യോഗാ ദിനം ആചരിക്കുകയാണ്. രാവിലെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ തൃശൂർ ജില്ലയിലും നടന്നു കഴിഞ്ഞു. ഇന്ന് ഭാരതാംബയുടെ ഫോട്ടോ വെച്ച് അമ്മയെ പുഷ്പാർച്ചന നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ഒരാൾക്കും ഇന്നത്തെ പരിപാടിയിൽ കസേര നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. എന്താ കാരണം? അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വേദിയിൽ എല്ലാവരും നിൽക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിന്റെ അന്നത്തെ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയായിരുന്നു. യോഗം ചേർന്നുകൊണ്ടിരിക്കെ ആ പ്രസിഡന്റിന്റെ മുന്നിൽ ആരാധ്യനായിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതര ഗാനത്തിന്റെ ഫുൾ ടെക്സ്റ്റ്, അതായത് വന്ദേ മാതര ഗാനം ഒരാൾ അവതരിപ്പിക്കുകയായിരുന്നു. ആ ഗാനം അവതരിപ്പിച്ചപ്പോ ഈ രാജ്യമെന്ന് പറയുന്നത്, ഭാരതം എന്ന് പറയുന്നത് രാഷ്ട്രമാതാവാണ് എന്നുള്ള സങ്കല്പത്തിൽ ഊന്നി നിന്നുകൊണ്ട് ആ രാഷ്ട്രമാതാവിനെ പൂജ ചെയ്തുകൊണ്ട് ആരാധ്യനായിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതര ഗാനത്തിന്റെ മുഴുവൻ ഭാഗവും ഒരു കോൺഗ്രസിന്റെ സമ്മേളനത്തിലും ഇനി പാടാൻ പാടില്ല എന്ന് തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കാക്കിനാടയിൽ നടന്ന കോൺഗ്രസിന്റെ സമ്മേളനമാണ്. ആ സമ്മേളന വേദിയിൽ നിന്ന് അന്നത്തെ പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അന്ന് മുറിച്ചു നീക്കിയ ഭാഗമാണ് ത്വംഹി ദുർഗ ദശപ്രഹരണധാരിണി കമലാ കമലദള വിഹാരിണി വാണീ വിദ്യാദായിനി നമാമി ത്വാം അമലാം കമലാം സുജലാം ശുഭലാം മാതരം. വന്ദേ മാതര ഗാനത്തിൽ ആരാണ് വാണി? വാണി എന്ന് പറയുന്നത്, വാണി വിദ്യാദായിനി എന്ന് പറയുന്നത് സരസ്വതിയാണ്. കമല കമലദള വിഹാരിണി ആരാണ്? ലക്ഷ്മി ദേവിയാണ്. അപ്പൊ കമല കമലദള വിഹാരിണി എന്നുള്ള ഭാഗം അത് ചൊല്ലാൻ പാടില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ ആ ഭാഗം എടുത്തു മാറ്റുകയാണ്. ത്വംഹി ദുർഗാ ദശപ്രഹരണധാരിണി ആരാണ്? ദുർഗാദേവി. അപ്പൊ ദുർഗയും സരസ്വതിയും ലക്ഷ്മിയുമുള്ള ഭൂമിദേവിയുടെ പര്യായം എന്താണ്? ഭൂമി ധരണിയാണ്, ധരിത്രിയാണ്. ഇതെല്ലാം സ്ത്രീയാണ്, അമ്മയാണ്. ഭാരതമാരാണ്? ജനനിയാണ്, ജന്മഭൂമിയാണ്. ഇന്നിപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കാക്കിനാടയിലെ കോൺഗ്രസ് സമ്മേളനത്തിലെ അന്നത്തെ പ്രസിഡന്റ് ഈ ഗാനം, വന്ദേ മാതര ഗാനം മുഴുവൻ പാടാൻ പാടില്ലെന്നും ഇനി മുതൽ കോൺഗ്രസിന്റെ സമ്മേളന വേദിയിൽ ഇത് ഞങ്ങൾ മുറിച്ചു മാറ്റുമെന്നും പറഞ്ഞപ്പോ ആ തീരുമാനത്തെ തലകുനിച്ച് അംഗീകരിച്ച അന്നത്തെ കോൺഗ്രസും പിന്നീട് ഈ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും നട്ടെല്ലും നിവർത്തി നിന്നുകൊണ്ട് പറയാൻ സാധിക്കാത്തവരും അവരാണ് ഭാരതാംബയെ അംഗീകരിക്കാൻ സൗകര്യമില്ലെന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞപ്പോ ആ കമ്മ്യൂണിസ്റ്റുകാരന് അനുകൂലമായിട്ട് ഇന്ന് ഈ ഭാരതത്തിൽ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. അവർക്ക് രാജ്യ താല്പര്യമില്ല. അവർക്ക് കാവി എന്താണെന്നറിയില്ല. എന്താണ് കാവി? പിണറായി വിജയൻ ശിവഗിരി മഠത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ സന്യാസിയുടെ ഇടതുഭാഗത്തിരിക്കും, അതിന്റെ അടുത്ത കൊല്ലം വലതുഭാഗത്തിരിക്കും. എന്നാൽ ആ ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ ഉടുത്തിട്ടുള്ള കാവി എന്ന് പറയുന്ന നിറം അത് സർവസംഘ പരിത്യാഗത്തിന്റെ നിറമാണ് എന്നറിയാത്ത ഒരു മഠയനെ പോലെ പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസിക്കുന്ന പാർട്ടി ആയതുകൊണ്ടാണ് ഈ സംസ്ഥാനത്തിന്റെ ശ്രീകോവിലിൽ തലകറങ്ങി കുഷിനുള്ള ഭാഗത്ത് തന്നെ തലകറങ്ങി ബോധക്കേടുണ്ടായി വീണ ശിവൻകുട്ടി ഈ ഭാരതാംബയുടെ ചിത്രം അതവർക്ക് അരോചകമാണ് എന്ന് തീരുമാനമെടുത്തത്. പ്രിയപ്പെട്ടവരെ, ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ കോൺഗ്രസുകാരോട് ഞാൻ ചോദിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ആദ്യമായി ഭാരതാംബയുടെ ഒരു ക്ഷേത്രമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ഭാരതാംബയുടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചപ്പോ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് മഹാത്മാഗാന്ധിയാണ്. ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മം മഹാത്മാഗാന്ധി നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഈ രാജ്യത്ത് ആലേഖനം ചെയ്യപ്പെടുകയാണ് ഭാരതാംബയുടെ മുന്നിൽ. എന്താ മൂന്ന് കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് മാതൃകാപരമായിട്ടുള്ള ഐക്യം, രണ്ട് സമാധാനം, മൂന്ന് സ്നേഹം. ഇത് മൂന്നും മൈഥിലി ശരൺ ഗുപ്ത എന്ന് പറയുന്ന ഭാരതത്തിന്റെ ഹൃദയത്തെ തൊട്ടറിഞ്ഞിട്ടുള്ള കവി, ആ മൈഥിലി ശരൺ ഗുപ്തയുടെ വാക്കുകൾ ആ വാരണാസിയിലെ ഭാരതാംബയുടെ ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ആ ക്ഷേത്രത്തിന് മുന്നിൽ അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ മുന്നിലൊന്ന് പോയി നോക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരോട് ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആ ഭാരതാംബയെ അംഗീകരിച്ച മഹാത്മാഗാന്ധി ആ ക്ഷേത്ര ഉദ്ഘാടന കർമ്മത്തിന് പോയി അവിടെ നിന്നുകൊണ്ട് ഈ അമ്മയെ അംഗീകരിച്ചുവെങ്കിൽ ഈ ഭാരതാംബയെ അംഗീകരിക്കാൻ, ഭാരതാംബയെ ഫോട്ടോയെ അംഗീകരിക്കാൻ, ഭാരതാംബയ്ക്ക് മുന്നിൽ നടത്തുന്ന ഈ നമ്മൾ അർപ്പിക്കുന്ന തനമനധന നമ്മൾ നടത്തുന്ന അർപ്പണത്തെ മനസ്സിലാക്കാൻ സാധിക്കാത്ത കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇതിനെയെല്ലാം എതിർക്കുന്നതെങ്കിൽ പഴയകാല ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഖർഗെ ഉൾപ്പെടെയുള്ള, വേണുഗോപാൽ ഉൾപ്പെടെയുള്ള, കേരളത്തിലെ ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ തയ്യാറായാൽ ഈ വിവാദത്തിന് മുന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറം ചൊറിഞ്ഞു കൊടുക്കുന്ന ഗതികേട് കേരളത്തിലെ കോൺഗ്രസിനുണ്ടാകില്ലായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത്. ഞങ്ങൾ ഭാരതാംബയ്ക്ക് വേണ്ടി ജയ് വിളിക്കും. അമ്മയുടെ ഈ ഫോട്ടോ ഇതെല്ലാ മനുഷ്യരുടെയും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ, സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ, ഞങ്ങളുടെ പൂർവ്വസൂരികളായിട്ടുള്ള ജനസംഘത്തിന്റെ, മൺമറഞ്ഞു പോയ നേതാക്കന്മാരുടെ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സ്വപ്നമാണ് ഈ അമ്മ.
ഇത് ഭാരതമാണ്. ഈ ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രം എന്താണ് നമ്മുടെ സങ്കല്പം? ഭാരതത്തിന്റെ സനാതനമായിട്ടുള്ള സംസ്കൃതി. അമേരിക്കക്കാരനൊരു സംസ്കാരമുണ്ട്, ഗ്രീക്കിനൊരു സംസ്കാരമുണ്ട്, മെസോപ്പൊട്ടിയ പൊട്ടോമിയക്ക് ഒരു സംസ്കാരമുണ്ട്, ചൈനയ്ക്കൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അങ്ങനെ സംസ്കാരങ്ങൾ ജപ്പാനും ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പൂർവ്വസൂരികളുടെ പാരമ്പര്യമുണ്ടാകും. നമുക്ക് സംസ്കാരം ഉണ്ടായിരുന്നു. ആ സംസ്കാരമുള്ളത് കൊണ്ടാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് വന്ദേ മാതരം രചിച്ചുകൊണ്ട് അമ്മയുടെ സൗന്ദര്യത്തെ കുറിച്ച് എഴുതാൻ സാധിച്ചത്, അമ്മയുടെ മുഖമണ്ഡലത്തെ കുറിച്ച് അതിൽ കവിതയിൽ പ്രതിപാദിക്കാൻ സാധിച്ചത്, അമ്മയുടെ മനോഹരമായിട്ടുള്ള ശബ്ദത്തെ കുറിച്ച് പ്രതിപാദിക്കാൻ സാധിച്ചത്, അമ്മയുടെ കൈകളിലിരിക്കുന്ന വീണയെ കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് എഴുതാൻ സാധിച്ചത്, അമ്മയുടെ കൈകളിലുള്ള ധനത്തെ കുറിച്ച്, ഭാരതാംബയുടെ കൈകളിലുള്ള രത്ന കവചിതമായിട്ടുള്ള ധനത്തെ കുറിച്ച് എഴുതാൻ സാധിച്ചത്, അമ്മയുടെ കൈകളിലുള്ള ശക്തിയെ കുറിച്ച് എഴുതാൻ സാധിച്ചത്. ദുർഗയും ഇവിടുത്തെ അന്നലക്ഷ്മിയും അഷ്ടലക്ഷ്മിയും ധ്യാനലക്ഷ്മിയും ഉൾപ്പെടെയുള്ള നമ്മുടെ പൂർവ്വസൂരികളുടെ പാരമ്പര്യം ഇവിടുത്തെ മുസൽമാനെതിരല്ല. ആണോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു, എന്താണെന്നറിയുമോ? നിങ്ങൾക്ക് അസീമുള്ള ഖാൻ അറിയാമോ? അസീമുള്ള ഖാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഭാരത് മാതാ കി ജയ് വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അപ്പൊ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ചോദിക്കുകയാണ് ബി ജെ പിക്കാരോട്, നിങ്ങൾക്ക് അസീമുള്ള ഖാൻ അറിയുമോ? അസീമുള്ള ഖാൻ ഭാരത് മാതാ കി ജയ് വിളിച്ചതറിയുമോ? അസീമുള്ള ഖാൻ ഭാരത് മാതാ കി ജയ് വിളിച്ചതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ച പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അസീമുള്ള ഖാൻ നട്ടലുള്ള ചങ്കൂറ്റമുള്ള ഭാരതത്തിന്റെ ഈ പ്രകൃതിയെയും പാരമ്പര്യത്തെയും ഹൃദയത്തിൽ വെച്ച് സൂക്ഷിക്കാൻ സാധിച്ചിട്ടുള്ള രാജ്യസ്നേഹിയാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാം. ഇന്ന് അസീമുള്ള ഖാൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഈ നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ തെമ്മാടിത്തരം പറയരുത് എന്ന് ചോദിക്കുമായിരുന്നു, പറയുമായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളാണ് തെറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തുന്നു, കേരളത്തിൽ ഭീകരവാദികൾക്ക് അഴിഞ്ഞാട്ടം നടത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്തപ്പോ അന്നത്തെ മലപ്പുറത്തിന്റെ എസ് പി അരുൺകുമാർ സിൻഹ, പിന്നീട് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ എസ് പി ജിയുടെ തലവനായി മാറി. ഇന്ന് അദ്ദേഹം സ്വർഗീയനാണ്, മരണമടഞ്ഞു പോയി. അരുൺകുമാർ സിൻഹയുടെ ഒരു റിപ്പോർട്ട് കേരളത്തിന്റെ മേശപ്പുറത്തുണ്ടായിരുന്നു. മാറി മാറി മുഖ്യമന്ത്രിമാർ ഭരിച്ചു കേരളം. ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും വന്നു. ഇരുപത്തൊന്നിലധികം വരുന്ന ഭീകരവാദ സംഘടനകൾ ഇസ്ലാം എന്നുള്ള പേര് പോലും അതിനകത്ത് ചേർക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷേ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ഇസ്ലാം ഭീകര സംഘടനകൾ ഇരുപത്തൊന്ന് സംഘടനകൾ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്നു. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കാശ്മീർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ സൃഷ്ടിക്കാൻ കേരളത്തിൽ പരിശ്രമിക്കുകയാണ് എന്ന് എഴുതി കൊടുത്തത്, റിപ്പോർട്ട് കൊടുത്തത് അന്നത്തെ മലപ്പുറത്തിന്റെ എസ് പി ആണ്. എന്താ പറയാനുള്ളത് മുഖ്യമന്ത്രിക്ക്? അതിനെ തുടർന്ന് നിങ്ങളിപ്പം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ നിലമ്പൂരിലെ യാതൊരു മടിയും മറയുമില്ലാതെ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ പിന്തുണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ ഗോവിന്ദൻ മാഷ് ഇടത്തെ കൈ കൊണ്ടങ്ങ് മാറത്തേക്ക് അടുക്കി പിടിച്ചു, അല്ലേ? അതുപോലെ തന്നെ നിലമ്പൂരില് ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സംഘടനയുമായിട്ട് കൂട്ടുകൂടാൻ കോൺഗ്രസിനൊരു മടിയും ഉണ്ടായില്ല. ഞങ്ങളാണെങ്കിലോ ഞങ്ങൾ തീരുമാനിക്കും, തീവ്രവാദിയുടെ വോട്ട് കൊണ്ട് ജയിക്കണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് എം എൽ എ ആകലോ എം പി ആകലോ മന്ത്രിയാകലോ മുഖ്യമന്ത്രിയാകലോ അല്ല, ഒന്നാമത് ഞങ്ങൾക്ക് രാജ്യമാണ്, രാജ്യമാദ്യം. അതുകൊണ്ടാണ് ഭാരതാംബയ്ക്കെതിരായി കേരളത്തിന്റെ തെരുവീതികളിൽ ആളുകൾ സംസാരിച്ചാൽ ഞങ്ങൾ സർവസ്വവും മറന്നുകൊണ്ട് പ്രതീകാത്മകമായിട്ടും നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടും ഞങ്ങൾ ഈ കേരളത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ ചരിത്രം പറയും. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിന്റെ ചരിത്രത്തിൽ മൂന്ന് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നില്ല. എന്താ മൂന്ന് കാര്യങ്ങൾ? മഹാത്മാഗാന്ധി, അമ്മയുടെ ക്ഷേത്രം, ഭാരതാംബയുടെ ക്ഷേത്രം വാരണാസിയിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞ ഐക്യം, അത് ഇഷ്ടപ്പെടാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ഐക്യം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ചോദിച്ചവരെ പ്രതികരിച്ചവരെ വെട്ടിയും കുത്തിയും വെടിവെച്ചും കൊലപ്പെടുത്തിയത്. ആ സ്റ്റാലിനെ ആരാധിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. സ്റ്റാലിനെ ആരാധിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ സ്നേഹത്തെ കുറിച്ച് പറയാൻ സാധിക്കും? നിങ്ങൾക്കെങ്ങനെ ഐക്യത്തെ കുറിച്ച് പറയാൻ സാധിക്കും? നിങ്ങൾക്കെങ്ങനെ സമാധാനത്തെ കുറിച്ച് പറയാൻ സാധിക്കും? നിങ്ങൾക്ക് സാധിക്കില്ല. പിന്നെ നിങ്ങൾ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ചെഗുവേരയാണ്. ചെഗുവേരയുടെ പണി എന്തായിരുന്നു? ഇതാണ് ചെഗുവേര, വലിക്കുക. ഇപ്പോ വലിക്കുന്നത് മാറ്റിയിട്ട് എം ഡി എം എ ആക്കി മാറ്റിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കുടുംബത്തിലുള്ളവൻ പോലും ഈ കേരളത്തിലെ പാവപ്പെട്ട കുട്ടികളുടെ സിരകളിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കി ഒഴുക്കി കൊടുത്തുവെന്ന് ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് ബോധ്യപ്പെട്ടിട്ടും പോലീസ് അധികാരികളെ തലകുനിച്ച് നിൽക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ. എന്താ കാരണം? കമ്മ്യൂണിസ്റ്റുകാര് ഏത് കച്ചവടം ചെയ്താലും പോലീസിനൊരു പ്രശ്നവുമില്ല. ഇന്ന് കോഴിക്കോടില് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ചെറുപ്പക്കാരെ നിങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് കേരളത്തിലെ പോലീസ്.
നിങ്ങൾ എസ് എഫ് ഐയുടെ ഗുണ്ടകളെ, ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കെതിരെ തിരിഞ്ഞ എസ് എഫ് ഐയുടെ ഗുണ്ടകൾക്കെതിരെ ചെറുവിരലനക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. എന്താ കാരണം? കാരണം എന്താണെന്നറിയുമോ? ആർഷോ ആർഷോ പറഞ്ഞില്ലേ പോലീസുകാരനോട് എന്താ പറഞ്ഞത്? വലിയ നക്ഷത്ര ചിഹ്നമുള്ള പോലീസുകാരനെ ഒന്ന് നോക്കി നോക്കിയിട്ട് ആർഷോ പറഞ്ഞു, എടാ കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ കഴുകിയിരിക്കണമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പിണറായി വിജയന്റെ കക്കൂസ് കഴുകും, നിങ്ങൾ എസ് എഫ് ഐയുടെ നേതാവിന്റെ കക്കൂസും കഴുകും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഉടുത്ത കാക്കിയോട് കൂറു പുലർത്താൻ സാധിക്കാതെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നുവെന്നുള്ള ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ പിണറായി വിജയൻ അടിമകളായി നിൽക്കുന്ന ചില പോലീസ് ഓഫീസർമാരുണ്ട്. നല്ല നട്ടലുള്ള ആളുകളൊക്കെ വേറെയും ഉണ്ട് കേരള പോലീസില്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നരേന്ദ്രമോദിയെ വിളിച്ച് രഹസ്യമായിട്ടും പരസ്യമായിട്ടും കത്തുകളിലൂടെയൊക്കെ അറിയിക്കുന്ന എണ്ണം പറഞ്ഞ പോലീസുകാര്, നരേന്ദ്രമോദി ഫാൻസ് ആയിട്ടുള്ള പോലീസ് അധികാരികളും കേരള പോലീസിലുണ്ട്. ഇന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് വിട്ടയക്കാൻ കേരള പോലീസ് തയ്യാറായിട്ടില്ലെങ്കിൽ കോഴിക്കോടിലെ ബി ജെ പിക്കാര് മാത്രമല്ല, തൃശൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും പാലക്കാട് നിന്നും ഞങ്ങൾ വിസിലടിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ആ പോലീസ് അധികാരികളുടെ മുന്നിലെത്തും. അതിനുള്ള സംഘടനയും ബലവും ആൾബലവും ഇന്ന് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ സൂചന നൽകുകയാണ്. ശിവൻകുട്ടി അണ്ണനെ വിദ്യാഭ്യാസ വകുപ്പ് നോക്കിയാൽ മതി. ഞങ്ങൾ ഏത് കൊടി പിടിക്കണം, ഞങ്ങൾ ഭാരതാംബയുടെ ഏത് ഫോട്ടോ എടുക്കണം, അത് ഞങ്ങൾ തീരുമാനിക്കും. കാരണം നിങ്ങൾ ഞങ്ങളുടെ ശ്രീകൃഷ്ണനെ കവർന്നെടുക്കാൻ നോക്കിയവരാണ് കണ്ണൂരിൽ. അറിയില്ലേ? അച്യുതാനന്ദനെ കൃഷ്ണനാക്കി അവതരിപ്പിച്ച് നാണമുണ്ടോ? അച്യുതാനന്ദന്റെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡിൽ കൃഷ്ണനാക്കി വെച്ചിരിക്കുന്നു. ആരായിരുന്നു പാർത്ഥൻ? പാർത്ഥൻ പിണറായി വിജയനാണ്. പാർത്ഥനെ അറിയാത്ത, വിജയനെ അറിയാത്ത ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ അഷ്ടമി രോഹിണി കവർന്നെടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് നിങ്ങളൊരു പേരിട്ടു, മതേതര ശ്രീകൃഷ്ണ ജയന്തി. നാളെ നിങ്ങൾ ഞങ്ങളുടെ ഭാരതാംബയെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അന്ന് വർഷങ്ങളോളം ബംഗാളിനെ അടക്കി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഈ കേരളത്തിനുമുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല ചെറുപ്പക്കാരും സകല നേതാക്കന്മാരൊഴിച്ച് നല്ല ആളുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് കടന്നു വരും. ഇതാണ് ഭാവി കേരളത്തിന്റെ സൂചകം എന്നുള്ളത് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തെ ചില പ്രത്യേക താല്പര്യക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയത്തെ ലൈവാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഞങ്ങളുടെ പൂർവികർ ഭഗത് സിംഗിനും രാജഗുരുവിനും സുഖദേവനും കൊലക്കയറ് കണ്ടപ്പോ ഭയമുണ്ടായില്ലെങ്കിൽ ആ കൊലക്കയറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭാരതാംബയ്ക്ക് വേണ്ടി ജയ വിളിച്ചുകൊണ്ട് അവർ കൊലക്കയറിലേക്ക് നടന്നു നീങ്ങിയെങ്കിൽ അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു പൾസിൽ ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല ഭഗത് സിംഗിന്റെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇവിടുത്തെ പോലീസ് അധികാരികളോടും ഇവിടുത്തെ ഭരണകൂടത്തോടും ഞങ്ങൾ പ്രതികരിക്കാനും പറയാനും ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ കടന്നു വന്ന വഴികളുണ്ടല്ലോ, അത് അഗ്നിസ്ഫുലിംഗങ്ങളുടെ നടുവിലൂടെ തന്നെയാണ്. ഞങ്ങൾക്ക് എം എൽ എയും എം പിയും മന്ത്രിയും മുഖ്യമന്ത്രിയുടെയും തണലുണ്ടായിട്ടല്ല, പൂജ്യം ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടിംഗ് പെർസെന്റേജും ജനങ്ങളുടെ അംഗീകാരവും ഞങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. തൃശൂരിലേക്ക് പരിപാടി നടത്താൻ തൃശൂരിന്റെ അമരക്കാരൻ ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ് വന്നാൽ, ഈ പരിപാടിയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ സഹോദരി ശോഭാ സുരേന്ദ്രൻ വന്നാൽ, ഞങ്ങൾക്ക് ഏത് സമയത്ത് വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾക്ക് രണ്ടാമത്തെ വസ്തുതയാണത്. ഒന്നാമതെന്ന് പറയുന്ന രാഷ്ട്രമാണ്. ആ രാഷ്ട്രം കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് മതം പോലുമുള്ളൂ. മതം രണ്ടാമതാണ്. ഒരു ഒന്നൊന്നര ക്രിസ്ത്യാനിയാണ് ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ്. എന്നാൽ ജസ്റ്റിൻ ജേക്കബ് പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും, യേശുദേവനെ പ്രാർത്ഥിക്കും, ഞാൻ അമ്പലത്തിൽ പോകും, ഞാൻ ദേവി മന്ത്രങ്ങൾ ജപിക്കും. ഇതെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വസ്തുതയാണ്. എന്നാൽ രാജ്യം ഒന്നാമത്, രാജ്യമാദ്യം, പിന്നെ മതം, പിന്നെ വ്യക്തി. അതാണ് ഞങ്ങളുടെ സങ്കല്പം. ആ സങ്കല്പത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഓരോ പ്രവർത്തകന്മാരും മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളോടൊരു വാക്ക്, ഈ ഭാരതാംബയുടെ മക്കളെ പേര് ചോദിച്ചുകൊണ്ടാണ് കാശ്മീരില് വസ്ത്രമഴിച്ചു പരിശോധന നടത്തിയിട്ട് ഇരുപത്തെട്ട് പേരെ അരുങ്കൊല ചെയ്തത്. ആ ഇരുപത്തെട്ട് പേരെ അരുങ്കൊല ചെയ്തതിന് ശേഷം രാഷ്ട്രസങ്കല്പമില്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് അരുങ്കൊല ചെയ്തതിന് ശേഷം എം എ ബേബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എം എ ബേബി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡറാണ്. എം എ ബേബി പറഞ്ഞു, മുന്നൂറ്റി എഴുപതാം വകുപ്പ് അത് കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞതുകൊണ്ട്, ഭീകരവാദികൾക്ക് വികാരമിളകിയത് കൊണ്ടാണ് അവിടെ ഇരുപത്തെട്ട് പേരുടെ അന്ത്യത്തിന് കാരണമായിട്ടുള്ള തേർവാഴ്ച ഉണ്ടായത് എന്ന് മിഠായിയിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ സുഖിയന്റെ മുകളിൽ മുന്തിരി വെക്കുന്നത് പോലെ എം എ ബേബി പറഞ്ഞ് അവസാനിപ്പിച്ചു. എന്നാൽ ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ രാജ്യം നിലനിൽക്കണം. നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർക്കും അവരുടെ മതത്തെ അംഗീകരിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്വാതന്ത്ര്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ മതസ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ ഭാരതത്തിലാണ്.
ഏതൊരു വ്യക്തിക്കും അവന്റെ മതത്തിനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. എന്നാൽ വെള്ളം കുടിക്കുന്ന, കച്ചവടം നടത്തുന്ന, മകളെ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു അമ്മയാണ്, അഭയ കേന്ദ്രമാണ് ഈ വേദിയിലിരിക്കുന്ന ഈ ഭാരതാംബ എന്ന് പറയുന്ന നമ്മുടെ അമ്മ. ആ അമ്മയുടെ അമ്പലമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാത്മാഗാന്ധിജി ഉദ്ഘാടനം ചെയ്തത്. ആ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് പവിത്രനായിട്ടുള്ള കൃത്യമായി രാജ്യസ്നേഹമുള്ള മൈഥിലീശ്വരൻ എന്ന് പറയുന്ന മനുഷ്യന്റെ വളരെ വ്യക്തിബോധവും രാഷ്ട്രബോധവുമുള്ള കവിത ആലേഖനം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രേതം, ആ പ്രേതം ഇന്ന് പിണറായി വിജയനെ പിടികൂടിയിരിക്കുകയാണ്. അത് ഉച്ചാടനം ചെയ്യാൻ കഴിവുള്ള, ആവാഹന പ്രക്രിയ നടത്താൻ സാധിക്കുന്ന, കൃത്യം കാര്യങ്ങൾ ജപിച്ച് ആ ശരീരത്തിൽ നിന്ന് ഉച്ചാരണ ക്രിയ നടത്താൻ സാധിക്കുന്നവർ കേരളത്തിൽ ജനാധിപത്യ വിശ്വാസം കൈമുതലായിട്ടുള്ളവരുണ്ട് എന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ പിണറായിക്ക് ബോധ്യപ്പെടും എന്നുള്ള സൂചകം നൽകാൻ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. നമ്മൾ നാടിന്റെ വിഷയത്തിൽ, അമ്മയുടെ വിഷയത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചാലും ആ ഒരൊറ്റ കാര്യത്തിൽ, രാഷ്ട്രസ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നടന്ന് നീങ്ങേണ്ടി വരും, കടന്നു വരേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ഞങ്ങൾ എല്ലാ ഗ്രാമങ്ങളിലും ആളുകളുടെ ഹൃദയത്തിൽ ഇതുണ്ട്. ഇപ്പൊ എല്ലാവരും ബി ജെ പിക്കാരേക്കാളും അമ്മയോട് സ്നേഹമുള്ളവരായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു എന്ന് മാത്രം സൂചിപ്പിച്ച്, എന്റെ സഹപ്രവർത്തകന്മാർ വലിയ ഒരു പരിപാടി ഇന്ന് രാവിലെ നടത്തിയതാണ്. ആ പരിപാടിക്ക് ശേഷമാണ് മറ്റുള്ളവർ ചേർന്നുകൊണ്ട് ഇത് ഇന്നലെയാണ് നമ്മൾ തീരുമാനമെടുത്തത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് അമ്മയുടെ പടം വെച്ചുകൊണ്ട് നമ്മൾ പുഷ്പാർച്ചന നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ പരിപാടിയിൽ എത്തിച്ചേർന്ന എന്റെ സഹപ്രവർത്തകന്മാർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഔപചാരികമായിട്ട് ഈ പുഷ്പാർച്ചന നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഔപചാരികമായിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചുവാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.